മമ്മൂട്ടിക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ് സത്യം. മമ്മൂട്ടി അത് പറഞ്ഞു, അദ്ദേഹത്തിനത് എന്നുവെച്ചാൽ ഇവരുടെ തമ്മിൽ വലിയ കൂട്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഈ ട്രോള് ഒക്കെ ചെയ്യുകയും പറയുകയും എഴുതി പിടിപ്പിക്കുന്നവരൊക്കെ ഒരു കാര്യം വിചാരിക്കണം, എന്താണ് ഇവരോട് ഞാൻ ചെയ്ത തെറ്റ്? ജീവിതത്തിൽ അതിനെ വളർത്തി പഠിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുവന്ന് എങ്ങനെങ്കിലുമൊക്കെ അതിനൊരു വഴി ഉണ്ടാക്കി അച്ഛൻ കൂടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് കൂടെ നിൽക്കുന്ന ഒരു അച്ഛൻ. ഞാൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത് അവക്കും രാജുവിനും ഒക്കെ ഒരു ചെറിയ പ്രയാസം വരുമെന്ന് ചേട്ടനാന്ന്.
ആ പതർച്ചയിൽ നിന്നൊന്ന് പിന്നീടൊന്ന് വരാൻ വേണ്ടി ചേച്ചി കുറച്ച് സമയം എടുക്കുമോ?
മമ്മൂട്ടിക്കൊരു കുറ്റബോധം ഉണ്ടായിരുന്നു അതിനകത്ത്. ഒരു തെറ്റ് പറ്റിപ്പോയി, ആ കുട്ടിക്കൊരു തെറ്റ് പറ്റി. പക്ഷേ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയണോ? ഹൈദരാലിയൊക്കെ അങ്ങനെയല്ല, ഉള്ളതുള്ളതുപോലെ കാര്യങ്ങൾ പറയുന്നവരല്ലേ. അപ്പം ചിലപ്പോൾ അതുകൊണ്ട് പിണറായി അദ്ദേഹത്തിനെ കുറിച്ച് എന്തെല്ലാം ആൾക്കാർ പറയുന്നു.
അതിൽ ഉള്ള കമന്റുകൾ കണ്ടാൽ ചേച്ചി നമ്മുടെ കണ്ണ് നിറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, ഒരു മുഖ്യമന്ത്രി എന്റെ മക്കൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു ശകലം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് തിരിച്ചു പറയും. എനിക്ക് സഹതാപം കേട്ടോ അവരോടൊക്കെ. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് വേറെ വരുമാനമൊന്നുമില്ല. അതെ.
അതൊന്ന് വിളിച്ചു ചോദിക്കാന്നുള്ളൊരു മാന്യത കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഓ, ഇത് കേട്ടാ തോന്നും ബാക്കിയുള്ളവരൊക്കെ ഹരിചന്ദ്രനാന്ന്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷം പങ്കുവെക്കാൻ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, നമുക്ക് മലയാളികളെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്മ മല്ലിക അമ്മ.
അല്ല, സത്യമാണ്. കാരണം എപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ വിളിക്കുകയും ചെയ്യും. ഹൈദരാലി ചേച്ചി എന്തുകൊണ്ട് വിശേഷം, സുഖമായിരിക്കുന്നു, എന്തുവാ കാലിന്, സകല കാര്യങ്ങളും അന്വേഷിക്കുന്ന ഒരു അനിയനാണ്. അതില്ലാന്ന് പറയാൻ പറ്റത്തില്ല.
പുതിയൊരു സിനിമ അല്ലേ? ആ സിനിമയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോഴേ വിഷമം വരുവാണ്.
തീർച്ചയായിട്ടും. അതെ,
ഇനി കണ്ടു കഴിയുമ്പോഴേ വിഷമം വരുള്ളൂ.
അതാണ് ഏറ്റവും വലിയ തമാശ. വ്യസനസമേതം ബന്ധുമിത്രാദികളെന്ന് പേര്, പക്ഷേ ഇറങ്ങി പോകുന്നവർ ചിരിച്ചോണ്ട് പോകും, യാതൊരു സംശയമില്ല.
അതാണ് സിനിമ.
നല്ലൊരു സിനിമയായിരിക്കും. നല്ല തമാശയും ചിരിയും ഒരു കുടുംബത്തിലെ ചില ബഹളങ്ങളും എല്ലാം ഉണ്ട് അതിനകത്ത്.
എല്ലാം ഉള്ള സിനിമയാണ്.
ഉണ്ട്.
ചേച്ചി ഓരോ സിനിമകൾ സെലക്ട് ചെയ്യുമ്പോഴും അമ്മ കഥാപാത്രങ്ങൾ ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുക എന്താണ് ഈ അമ്മയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്?
അതായത് ഒരു വീട്ടിൽ ഒരു അമ്മയുടെ മരണം നടക്കുക, മനസ്സിലായില്ലേ? അപ്പം ആ അമ്മയാണെങ്കിലോ ജഗജ്ജാല കില്ലാടി ഒരു അമ്മ.
മോനെയും മരുമോളെ എല്ലാവരെയും തോണ്ടി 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 ഇരിക്കുന്നവരമ്മ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈശ്വര ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് ഇതെന്ത് ഈ അമ്മയാണ് ഈ. അപ്പം ഈ കൊച്ചുമോളുമായിട്ട് അമ്മയ്ക്ക് വലിയ അടുപ്പമാണ്, മനസ്സിലായില്ലേ, അനശ്വരയായിട്ട്. അപ്പം ഞാൻ എപ്പോഴും പറയും, നീ ഇതെന്തോടി ഇങ്ങനെ ചുമ്മാ, അപ്പം തിരുവനന്തപുരം ഭാഷയാണ്, നീ എന്താടി പറയുന്നത് ചുമ്മാതെ, പാവം ആ പെണ്ണ്, അവൾ നീ ഒന്ന് സമ്മതിച്ചു കൊടു ഈശ്വരാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കഥാപാത്രമാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ മോക്കാണെങ്കിൽ ഈ അമ്മൂമ്മയെ വലിയ കാര്യമാണ്. അത് കഴിഞ്ഞാലുടനെ പിന്നെ വരുന്നതൊക്കെ എന്താണെന്ന് വെച്ചാൽ അതാണ് പിന്നെ ഒരു സസ്പെൻസ്. കാരണം അവിടെ ഞാനും എൻ്റെ കൊച്ചുമോളും കൂടെ ഉള്ള ഒരു സ്നേഹത്തിൻ്റെ പാരമ്യത്തിലേക്ക് എത്തുക. അത് ഒരു നല്ല നല്ല രസമാണ് അത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പടം കണ്ടു കഴിയുമ്പോൾ എൻ്റെ പൊന്നു ദൈവമേ, അത് കുറേ നല്ല പുതിയ കുട്ടികൾ ഒരുപാട് പേരുണ്ട്, എല്ലാവരും അസലായിട്ട് അഭിനയിച്ചിരിക്കുന്നു. അയ്യോ ദൈവമേ, ഒരുപാട് കോമഡി ചെയ്യുന്ന പിള്ളേർ, ബൈജു, അവർ ഇവർ എന്ന് വേണ്ട, നന്നായിട്ട് എല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുമുണ്ട്. ഗംഭീര സിനിമയായിരിക്കും.
എനിക്ക് തോന്നുന്നു ചേച്ചി ഈ സിനിമ വയ്ക്കും കൊച്ചുമോളുമായിട്ട് ഈ സിനിമയിലെങ്ങനെ ചേച്ചിക്ക് പേരക്കുട്ടികളായിട്ട് ഭയങ്കര അടുപ്പമാണ്.
ആ ആ
ഈ സിനിമ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലെ പേരക്കുട്ടികളായിട്ടുള്ള ആ ഒരു സംഭവമൊക്കെ എങ്ങനെ കണക്ട് ചെയ്തു?
അതെ അതെ. അല്ല ശരിയാ, തീർച്ചയായിട്ടും അതെ. ഞാൻ എൻ്റെ കൊച്ചുമോക്ക് എന്നെ വലിയ, പ്രത്യേകിച്ച് ഇന്ദ്രൻ്റെ രണ്ടാമത്തെ മോക്ക് വലിയ കാര്യമാണ് നക്ഷത്രയ്ക്ക്.
അതെ അതെ,
അപ്പോൾ കൂടെ കൂടെ ഒക്കെ അവൾ വന്നിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ശരിയാ ഇല്ലേ അനശ്വരയുടെ കാര്യം പറഞ്ഞാൽ ഇവൾ എന്തൊക്കെയാ ചോദിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്നാലും ഞാൻ വിചാരിക്കും, അല്ല മോളെ ഇതിങ്ങനെ അങ്ങനെ മറ്റേത്, അമ്മൂമ്മ എന്താ അമ്മൂമ്മ ഇങ്ങനത്തെ പേരെന്നൊക്കെ അവൾ ചോദിക്കാറൊക്കെ ഉണ്ട്. ഞാൻ പറയും അതാണ് എൻ്റെ രഹസ്യം, മോള് പടം കണ്ടു നോക്ക് എന്നൊക്കെ ഞാൻ പറയും. ഏതായാലും ഒരു മനസ്സിനൊരു സംതൃപ്തിയുണ്ട് ഈ പടം.
എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ചേച്ചി ഒത്തിരി അമ്മ വേഷങ്ങൾ ചെയ്തപ്പോൾ ഇതിലെ വ്യത്യാസം എന്താണെന്ന് ചേച്ചി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
ഉണ്ട്. ആ
നമ്മൾ കുടുംബ ബന്ധങ്ങളാണല്ലോ ഒരു സിനിമയ്ക്ക് ഏറ്റവും വേണ്ടത്, കുടുംബ ബന്ധങ്ങളാണ്.
അതെ അതെ. ആ
ചേച്ചിയുടെ ജീവിതം അങ്ങനെ കുടുംബ ബന്ധം എന്ന് വെച്ചാൽ ഭയങ്കര കുടുംബ ബന്ധമാണ്.
ആ
ഒരാളെ കണ്ടാൽ ആ കുടുംബ ബന്ധം, ഇപ്പം എന്നെ കണ്ടാലും എപ്പോഴും ഇഷ്ടപ്പെടുന്നു ചേച്ചി.
അല്ല തീർച്ചയായിട്ടും അതെ.
അങ്ങനെ ആരെ കണ്ടാലും ആ ഇഷ്ടം മനസ്സിൽ സൂക്ഷിച്ചാൽ
അതെ, എന്താണെന്നറിയാമോ ഹൈദരാലി, എനിക്കങ്ങനെ ആരോടും പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. പിന്നെ കുറേ പേരുണ്ടല്ലോ ഈ ട്രോള് കൊണ്ട് ജീവിക്കുന്നവർ. കഷ്ടം, എനിക്ക് സഹതാപം കേട്ടോ അവരോടൊക്കെ. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് വേറെ വരുമാനമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ട്രോള് വഴിയ മറ്റേത് വഴിയ, അതേസമയം ഹൈദരാലിയൊക്കെ അങ്ങനെയല്ല, ഉള്ളതുള്ളതുപോലെ കാര്യങ്ങൾ പറയുന്നവരല്ലേ. അപ്പം ചിലപ്പോൾ അതുകൊണ്ട് അതുപോലെ ശത്രുക്കൾ ഇഷ്ടം പോലെ കാണും. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ആൾക്കാർ അല്ലെ എന്തെങ്കിലും ഒരു ട്രോൾ, ഈ ട്രോള് ഒക്കെ ചെയ്യുകയും പറയുകയും എഴുതി പിടിപ്പിക്കുന്നവരൊക്കെ ഒരു കാര്യം വിചാരിക്കണം, എന്താണ് ഇവരോട് ഞാൻ ചെയ്ത തെറ്റ്? അല്ല കേൾക്കട്ടെ. അപ്പോൾ എനിക്ക് ഞാൻ കണ്ടിടത്തോളം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ ട്രോൾ എഴുതിയിട്ട് 50 പേര് കാണുന്നത് 100 പേര് കാണും. അതവരുടെ ഒരു വരുമാന മാർഗ്ഗമാണ്. അയ്യോ പാവം, ഞാനൊരു ചാരിറ്റി ചെയ്യുക, എടുത്തോണ്ട് പോട്ടെ.
കൃത്യമാണ് എൻ്റെ മറുപടി, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മറുപടി ഇല്ല.
ഇല്ല.
എനിക്കും ചേച്ചി പറഞ്ഞ ഒത്തിരി
അത് ശരിയാ, സത്യം എനിക്കറിയാം. അമ്മോ ഭയങ്കര ദേഷ്യമുണ്ട്. കാരണം എന്താ വെച്ചാലേ, ഈ മടി കൂടാതെ കാര്യങ്ങൾ പറയാനായിട്ടൊരു പ്രത്യേക ധൈര്യം വേണം. അതൊന്നും ഇവിടുത്തെ കാലത്ത് പിടിക്കത്തില്ല. ഇവിടെ ഈ സോപ്പൊടിയല്ലേ കൂടുതലും, അത് പിടിക്കുകയല്ല സത്യം പറഞ്ഞാൽ. അത്രയേ ഉള്ള കാര്യം.
നമുക്ക് അങ്ങനെ സോപ്പുണ്ടല്ല. എനിക്കിപ്പോൾ മല്ലിക ചേച്ചിയുടെ അടുത്ത് മല്ലിക ചേച്ചി എന്ത് വിഷയമാണ് എനിക്ക് വാർത്ത ചെയ്യണം, അതാണ് ജേർണലിസം എന്ന് പറയുന്നത്.
ആ അതെ,
അതൊന്ന് വിളിച്ചു ചോദിക്കാന്നുള്ളൊരു മാന്യത കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അതാ ഇതാണ് എൻ്റെ പൊന്നായതല്ലേ ഞാൻ പറയുന്നത്. കാരണം ചേച്ചി ഇങ്ങനെ ന്യൂസ് കേട്ടല്ലോ, ശരിയാണ്, എന്താ ചോദിച്ചാൽ. അതേസമയം ഒരു മാന്യമായിട്ട് പത്ര വാർത്ത അല്ലെ അച്ചടി മാധ്യമം നടത്തുന്നവരെല്ലാവരും ചോദിക്കുമല്ലോ നമ്മളോട്, എന്തുവാ ചേച്ചി. അവർക്കൊക്കെ എന്നെ ഇഷ്ടമാണ്. കാരണം മല്ലിക ചേച്ചി അതല്ല ആളെന്നുള്ളത് നന്നായിട്ടറിയാം. പിന്നെ കുറേ പേർക്ക് ഈ പറയുന്നതിൻ്റെ കൂട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഇത് കേട്ടാത്തൊന്നും അവരൊക്കെ വലിയ മഹാന്മാരാന്ന്. അയ്യോ എൻ്റെ ദൈവമേ, ഞാനിതൊന്നും പറയുന്നില്ല. കാരണം എന്തെല്ലാമോ എഴുതി പിടിപ്പിക്കുന്നു, എന്തെല്ലാമോ അങ്ങോട്ട് കള്ളത്തരം അങ്ങോട്ട് എഴുതി ഓരോന്നോരോന്നോരോന്നോരോന്ന് അങ്ങ് പറയുക. കാരണം കഷ്ടം തോന്നും നമുക്ക്, എന്തിനാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്? ഈ ആരണ്ടോ പറഞ്ഞതിനോട്ട് അങ്ങ് മണ്ടയ്ക്ക് പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ എല്ലാം കൂടെ ചേർത്തൊരടി കിട്ടും.
അടി അത് കിട്ടുന്നുണ്ട്, ചില ആൾക്ക് കിട്ടുന്നുണ്ട്.
ഉറപ്പല്ലേ, ഉറപ്പല്ലേ കിട്ടുമെന്നുള്ളത്.
മോളിരിക്കുന്നവനെല്ലാം കാണുന്നുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും.
ഇപ്പം ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മരിച്ചു.
ആ ഓ
അതിൽ ഉള്ള കമൻറ്റുകൾ കണ്ടാൽ ചേച്ചി നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും.
അല്ല, സത്യം ഞാൻ പറയട്ടെ, എനിക്ക് ഷൈനെന്ന് പറയുന്ന വ്യക്തിയോട് ശരിയാണ്, ഒരു തെറ്റ് പറ്റിപ്പോയി, ആ കുട്ടിക്കൊരു തെറ്റ് പറ്റി. പക്ഷേ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയണോ? കാരണം എൻ്റെ അച്ഛനാണ് പോയതെന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. ജീവിതത്തിൽ അതിനെ വളർത്തി പഠിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുവന്ന് എങ്ങനെങ്കിലുമൊക്കെ അതിനൊരു ഒരു വഴി ഉണ്ടാക്കി അച്ഛൻ കൂടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് കൂടെ നിൽക്കുന്ന ഒരച്ഛൻ, പറയാൻ പാടില്ല, ഒന്നും ഒരിക്കലും പറയരുത്. കാരണം ശരിയാണ്, ഈ പറയുന്ന പോലെ തൊട്ട് ഞാൻ എവിടെങ്കിലും വെച്ച് കണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ മോനെ ഇതൊന്നും കണ്ട് വിഷമിക്കുകയും പിടിക്കുകയും ഒന്നും ചെയ്യാതെ. കാരണം ശരിയാണ്, തെറ്റ് പറ്റി. ഇപ്പം ആർക്കാ തെറ്റ് പറ്റാത്ത? പെണ്ണുങ്ങൾക്ക് തെറ്റ് പറ്റുന്നില്ലേ? ആർക്കാ തെറ്റ് പറ്റാത്ത? പെണ്ണിനും തെറ്റ് പറ്റും, ആണിനും തെറ്റ് പറ്റും, ഈ പറയുന്ന ട്രോളുകാർക്കും തെറ്റ് പറ്റും, വേണ്ടാത്തൊക്കെ എഴുതി പിടിപ്പിക്കും. അപ്പം അതൊന്നും ഒരു കാര്യമല്ല. പക്ഷേ ആ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ വേദന ഒന്ന് ആലോചിച്ചു അല്ലേ? അച്ഛൻ പോയി, ആ അമ്മ എങ്ങനെ സഹിക്കുന്നത്? അയ്യോ ഈശ്വര, നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം നമുക്കൊന്നും താങ്ങാനൊക്കത്തില്ല അതൊക്കെ. എങ്ങനെയെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങളെ നേരെ കൊണ്ടുവന്ന് പാവ എവിടെയോ ഇരുന്നിട്ട് അവൻ കരയുന്നത് കണ്ട് ഞാൻ. കഷ്ടം തന്നെ ഈശ്വര. പിന്നെ
അതൊക്കെയാണ് ചേച്ചിയുടെ ഒരു സന്തോഷ മുഹൂർത്തങ്ങളുണ്ട്. ചേച്ചിക്ക് സന്തോഷം വരും, ചില സമയത്ത് സങ്കടം വരും. സന്തോഷം വരുമ്പോൾ ചേച്ചി എന്താണ് കൂടുതൽ ചെയ്യുന്നത്?
സന്തോഷം വരുമ്പോൾ ഞാൻ കൂടുതലും ചെയ്യുന്നത്, സത്യം പറയട്ടെ, ഞാൻ നല്ല കാര്യമായിട്ടങ്ങ് പ്രാർത്ഥിക്കും. സത്യം പറയാം, ഞാനൊരു വലിയ ഈശ്വരഭക്തിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ശരി, ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കാണാത്ത രാഷ്ട്രീയ നേതാക്കന്മാരൊന്നുമില്ല സത്യം. ഞാൻ ഇമ്പിച്ചി ബാവയുടെ കൂടെ പാണക്കാട് ശിഹാബ് തങ്ങൾ സുഖമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളാണ്.
ആ എംപിച്ചി ബാബ ഉള്ളപ്പം
എംപിച്ചി ബാവയുടെ വീട്ടിൽ പോയിട്ടുള്ള ആളാണ്. വലിയ കാര്യമായിരുന്നു സുഖേട്ടനെ. അത് കഴിഞ്ഞ് ഇപ്പം ഞാനിപ്പം ഈ നിലവിൽ നിൽക്കുന്ന പിണറായി അദ്ദേഹത്തിനെ കുറിച്ച് എന്തെല്ലാം ആൾക്കാർ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒരു മുഖ്യമന്ത്രി കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാവരും കൂടെ കയറി അങ്ങ് തലയ്ക്കകത്ത് കയറുവാണോ? അതൊന്നും ചെയ്യരുത്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇവർക്കെല്ലാം ശരിയേ ചെയ്യത്തുള്ളൂ ഇവരെല്ലാവരും, ഒന്നുമല്ല. അപ്പം ഞാൻ പറഞ്ഞ അതാണ്, ഈ മനുഷ്യനായാലേ കുറച്ചൊക്കെ ഒരു പോട്ടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്നുമില്ലെങ്കിൽ എന്തെങ്കിലും എന്തിനെ ഈ ഭരിക്കുന്ന ഒരാളല്ലേ, അയാൾക്ക് കുറച്ച് തെറ്റ് പറ്റും, അങ്ങനെയൊക്കെ ഒരു നമുക്ക് സഹിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു മാനസികാവസ്ഥ വരണം ആദ്യം. അല്ലാതെ ചുമ്മാതെ വഴിയിലുള്ള കുടുംബക്കാരെ മുഴുവനും ചീത്ത വിളിക്കുന്നതല്ല ഒരു ഇത് കേട്ടാ തോന്നും ബാക്കിയുള്ളവരൊക്കെ ഹരിചന്ദ്രനാന്ന്. എൻ്റെ ദൈവമേ, എനിക്കറിയാൻ വയ്യ. സത്യം തീർച്ചയായിട്ടും അത് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ സന്തോഷം വരുമ്പോൾ പ്രാർത്ഥനയാണ് അല്ലേ?
ഞാൻ പറയും, ഈശ്വര, ഈ പറയുന്ന എൻ്റെ വിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനോ എൻ്റെ കുഞ്ഞുങ്ങളോ ഒക്കെ നേരെ ഇവയൊക്കെ വളർന്നു വരട്ടെ, അച്ഛനില്ലാതെ വളർത്തിയ കുഞ്ഞുങ്ങളാണ് എന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും, യാതൊരു സംശയമില്ല.
സങ്കടം വരുമ്പോൾ എന്ത് ചെയ്യുക?
സങ്കടം വരുമ്പോൾ എന്താ വെച്ചാൽ എനിക്ക് സുഖേട്ടനെയാണ് ഓർമ്മ വരുന്നത്. സുഖേട്ടൻ ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഈ ഒരു വിഷമം വരത്തില്ലല്ലോ ഈശ്വര എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം സുഖേട്ടൻ്റെ സ്വഭാവം അറിയാമല്ലോ, അറാ അത് എന്നൊക്കെ ചോദിക്കുന്ന സൈസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കും, ഈശ്വര സുഖേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ വല്ലതും അറിയണോ എന്നുള്ള ഒരു വിങ്ങൽ എൻ്റെ മനസ്സിലെപ്പോഴും വരും. പിന്നെ മക്കൾ രണ്ടുപേര് ബലവാന്മാരായിട്ടുണ്ട് എനിക്ക്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഈശ്വരാധീനവും അനുഗ്രഹവും.
എവിടെ പോയാലും വിളിക്കും, മക്കളെവിടെ പോയാലും വിളിക്കും, കിട്ടുന്ന ഗ്യാപ്പിൽ വിളിക്കും.
വിളിക്കും, എവിടെ പോയാലും വിളിക്കും.
ആ ഒരു വിളിയാണ് അമ്മ കാത്തിരിക്കുന്നത്.
അല്ല തീർച്ചയായിട്ടും അതെ. അല്ല തീർച്ചയായിട്ടും അതെ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആ അമ്മ എത്തി കേട്ടോ, ഒന്നുമില്ലെങ്കിൽ അവിടെ ലാൻഡ് ചെയ്തു എന്നുള്ളത് പറയും. കാരണം അമ്മയ്ക്കൊരു ടെൻഷൻ ഉണ്ടെന്നറിയാം, എത്തിയോ സുഖമായിട്ടെന്നൊക്കെ ഉള്ളത്. അത് രണ്ടുപേരും അതെ, ആ അമ്മ എത്തി കേട്ടോ എന്ന് പറയും.
ഈ സുഖേട്ടൻ ജീവിതത്തിൽ പറഞ്ഞു തന്നിരിക്കുന്ന പല കാര്യങ്ങളും മല്ലിക ചേച്ചിയോട് പറഞ്ഞു. ഒരു എപ്പോഴും മനസ്സിലുള്ളത് സുഖേട്ടൻ അന്ന് പറഞ്ഞതാണല്ലോ ഇത്, അന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിൽ കിടക്കും, അങ്ങനെ ഓർക്കാൻ പറ്റിയ എന്തായിരിക്കും സുഖേട്ടൻ പറഞ്ഞു?
തീർച്ചയായിട്ടും ഉണ്ട്.
ആ
സുഖേട്ടൻ്റെ രീതിയിൽ ഒരു ചെറിയ ഈ സംഘടനയുടെ ഒരു പ്രശ്നം വന്നപ്പോൾ ഒരു ചെറിയ വേദന ഉണ്ടായി. അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് മമ്മൂട്ടിക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ് സത്യം.
ഉം.
മമ്മൂട്ടി അത് പറഞ്ഞു, അദ്ദേഹത്തിനത് ഇവരുടെ തമ്മിൽ വലിയ കൂട്ടായിരുന്നു സത്യം പറഞ്ഞാൽ.
ഉം, ഉം.
അപ്പോൾ അത് കാരണം ഇങ്ങനെ എന്തിനാണ് എന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞത്, എന്നെ മാറ്റി നിർത്തിയത്, എന്നെ അകറ്റി നിർത്തിയതൊക്കെ എന്തിനാണെന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി അങ്ങനെ ചെയ്തൊന്നുമില്ല, അത് പാവം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മമ്മൂട്ടി എടുക്കലൊരു ചെറിയ സപ്പോർട്ടുണ്ടായിരുന്നു. കാരണം ലാലു കുറേ കൂടെ കൊച്ചാ, ചെറുപ്പമല്ലേ. അപ്പം ലാലുവിൻ്റെ അടുത്ത് അങ്ങനെ ഒരു കാര്യമായിട്ട് ഒരു ഡിസ്കഷനോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അതേസമയം മമ്മൂട്ടി എടുക്കുക എന്തുവാ മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുകയും അവർ തമ്മിലൊരു അടുപ്പവും ഒക്കെ ഉണ്ടായിരുന്നു. അത് മമ്മൂട്ടിക്ക് നന്നായിട്ടറിയാം. മമ്മൂട്ടി പല പ്രാവശ്യവും അതെ ഈ പറഞ്ഞിട്ട് പണ്ടൊരു അമ്മ മീറ്റിംഗ് നടക്കുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അതൊക്കെ കളയണം ചേച്ചി, ചുമ്മാ വെറുതെ ഇതൊക്കെ ഈ പിള്ളേർ വെറുതെ എന്ന് അങ്ങനെയൊക്കെ ഒരു നമ്മളൊന്ന് ആശ്വസിപ്പിക്കാനായിട്ടൊക്കെ അറിയാം.
ഉം.
എന്തായാലും ചേച്ചിക്ക് ഈ രണ്ട് മക്കളെ വളർത്തിക്കൊണ്ട് വന്നപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് സുഖേട്ടനില്ലാതെ ഒരു വിഷമം കാണുമെന്നറിയാം. അത് മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ്. ആ കാര്യത്തിൽ മമ്മൂട്ടിയുടെ മനസ്സ് നല്ലതാണ്.
ആ പറഞ്ഞ ഓർമ്മ എന്താണുള്ളത്?
ഏത്?
ഈ സംഭവമാണ് ഓർക്ക വരുന്നത് അല്ലേ?
ആ, അത് തന്നെ.
മീറ്റിങ്ങിൽ
അതായത് നമ്മളിപ്പോൾ ഒരു സുഖേട്ടൻ്റെ ഈ അമ്മ പ്രശ്നം വന്നില്ലേ, അപ്പോൾ ആ ഒരു വന്നപ്പോഴത്തേക്ക് ചോദിച്ചു എന്തിനാണാവോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നത് ചോദിച്ചിട്ട് മമ്മൂട്ടിയുടെ അടുത്ത് മാത്രമേ അത് ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ.
എനിക്ക് ഓർക്കുന്നുണ്ട്. സംസാരിക്കുള്ളൂ. ആ ഒരു ബന്ധങ്ങൾ, ആത്മബന്ധങ്ങളാണല്ലോ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. ഞാനെപ്പോഴും പറയും മമ്മൂട്ടിക്ക് ആ ഒരു ബന്ധമുണ്ട്. അതേസമയം ഞങ്ങളുടെ വീട്ടിൽ വളർന്ന ഒരു കുട്ടിയായതുകൊണ്ട് ലാലുവുമായിട്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് മോനെ ഇങ്ങോട്ടൊന്ന് വന്നേ എന്ന് പറയേണ്ട ഒരു സ്വാതന്ത്ര്യമാണ്. അല്ലാതെ ലാലുവുമായിട്ട് ഭയങ്കര സംഭവമൊന്നും ചർച്ച ചെയ്യാനുള്ളത് എനിക്കതിനൊരു വശമില്ല. കാരണം അത്ര കൊച്ചുകുട്ടിയായിരുന്നു. അദ്ദേഹം മമ്മൂട്ടി അങ്ങനെയല്ല, ഞാൻ ഒരു ബഹുമാനത്തോടുകൂടി കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് മമ്മൂട്ടി. അപ്പോൾ എപ്പോഴും പറയും എന്തോ ആണോ എന്തുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല മമ്മൂട്ടി, ഇതെന്താ എന്താ കുഴപ്പം, ഇവരെന്തിനാ ഇവരെയൊക്കെ അകറ്റിയത്? സുഖേട്ടാ അതൊക്കെ അങ്ങനെ പറ്റിപ്പോയി. മമ്മൂട്ടിക്കൊരു കുറ്റബോധം ഉണ്ടായിരുന്നു അതിനകത്ത് തീർച്ചയായിട്ടും.
അത് ആ രീതിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യും മമ്മൂക്ക.
ആ,
അപ്പൊ ആർക്കും വേദന ഉണ്ടാവില്ല, മറ്റത് മറന്നും പോവും അല്ലേ?
അതെ തന്നെ, അതെ,
ഈ യാത്ര, ഒത്തിരി യാത്ര ചെയ്തു ചേച്ചി ജീവിതത്തിൽ, ഭയങ്കര യാത്ര.
കറക്റ്റ്. ആ ആ
അത് മക്കളെ വലുതാക്കണം, സുഖട്ടം പോയി മക്കളെ കൈ പിടിച്ചുള്ള ഒത്തിരി യാത്ര ചെയ്തു.
ഒരുപാട്. ആ
അത് ആ സമയത്തൊക്കെ ചേച്ചിയുടെ ഒരു യാത്രയിൽ എനിക്ക് തോന്നുന്നു കൂടപ്പിറപ്പുകൾ വളരെ കുറവായിരുന്നു.
അതെ ഉണ്ട്.
ചേട്ടൻ്റെ ഒരു സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും. അയ്യോ ചേട്ടനുണ്ട്.
ഞാൻ പറയും ചേട്ടൻ്റെ സപ്പോർട്ട്.
കാരണം എന്താ വെച്ചാൽ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ എൻ്റെ ഒരു ബലമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, എന്തെങ്കിലും എനിക്ക് വേദനിപ്പിപ്പം തന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം വന്നു, അതെന്തോ സിനിമയുടെ കാര്യമാട്ടെ എന്തോ ആട്ടെ, ചേട്ടൻ എല്ലാവരോടും പറഞ്ഞത് എനിക്ക് എൻ്റെ അനന്തരവനെ വിട്ട് നിൽക്കാനൊന്നും ഒക്കത്തില്ല, അവനെൻ്റെ അനന്തരവനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് എൻ്റെ ചേട്ടൻ. കാരണം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത് അവക്കും രാജുവിനുമൊക്കെ ഒരു ചെറിയ പ്രയാസം വരുമെന്ന് ചേട്ടനാണെന്നറിയാം. പിന്നെ ചേട്ടൻ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തി, ചേട്ടനെ ആരും ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടല്ലോ. അപ്പോൾ അത്രയും ഒരു അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചേട്ടനൊരു വലിയ ബലമാണ്. അതിലൊക്കെ ബലമാണ് എൻ്റെ രണ്ട് മക്കളും എനിക്ക്.
ഒന്ന് പതറി പോകുമ്പോൾ ചിലപ്പോൾ പതറും നമ്മളല്ലേ, ആലോചിച്ച് എന്തെങ്കിലും വിഷയമുണ്ട് നമ്മൾ പതറും. ആ പതർച്ചയിൽ നിന്നൊന്ന് പിന്നീടൊന്ന് വരാൻ വേണ്ടി ചേച്ചി കുറച്ച് സമയം എടുക്കുമോ? എങ്ങനെയാണ്?
അല്ല, പതർച്ച, അതാ ഞാൻ മുമ്പേ പറഞ്ഞത്, ഈ പതർച്ചയെന്ന് നമ്മൾ തിരിച്ചു വരണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡള്ളാവണം പിള്ളേർ. അപ്പം നമുക്ക് തോന്നും, അയ്യോ എന്തോ പറ്റിയോ എന്തോ കുഞ്ഞു, ഈശ്വരാ ഞാനാ തെറ്റുകാരി, അയ്യോ എൻ്റെ മക്കളങ്ങനെ തളരരുത്, വേണ്ട മോനെ അമ്മയുണ്ടോ നിനക്ക് എന്ന് പറയാനുള്ള ഒരു മൂടുണ്ടല്ലോ എനിക്ക്. പോയി ഓലയൊക്കെ പറ അമ്മയില്ലേ നിനക്ക് എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത് ഇതിൻ്റെ ഇടയ്ക്ക്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അതൊക്കെ ഞാൻ കൈ വെച്ചേര്, അവന് ഞാനുണ്ട് എന്ന് പറയാനുള്ള ഒരു ധൈര്യവും ഒരു ആർജവും എല്ലാം എനിക്കുണ്ട്. കാരണം അത് ഇനി മാറത്തുമില്ല. കാരണം എൻ്റെ മക്കൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു ശകലം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് തിരിച്ചു പറയും, അത് സംശയിക്കേ വേണ്ട.
അല്ല, അങ്ങനെ പറയുമ്പം മക്കൾ പറയില്ല അമ്മ ഇത് പറയണ്ടായിരുന്നു?
അല്ലല്ല, അങ്ങനല്ല. പിള്ളേർ ഇപ്പം തന്നെ ഈ അടുത്ത കാലത്ത് ഒരു സിനിമാ സംബന്ധിയായിട്ട് അമ്മ അസലായിട്ട് പറഞ്ഞു. അതായത് അവനുള്ള സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഒരാളും മിണ്ടിയില്ല ആ ഇൻ്റർവ്യൂ നടക്കുമ്പം, ഒരക്ഷരം മിണ്ടിയില്ലല്ലോ.
ആ,
എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അമ്മ സംസാരിച്ചപ്പോൾ? അപ്പോൾ അമ്മയോടുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ ആ സ്ത്രീ ഇങ്ങനൊന്നും അല്ല എന്നുള്ള അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കെല്ലാം അമ്മയോടൊരു സ്നേഹം കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഒരക്ഷരം മിണ്ടാതെ എല്ലാവരും കേട്ടോണ്ടിരുന്നത്. അവൻ പറഞ്ഞതാ എന്നോട്. തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അതൊരു ധൈര്യവുമാണല്ലേ? സുഖേട്ടൻ പഠിപ്പിച്ച പാഠം ഒത്തിരി ഉണ്ടല്ലോ.
അയ്യോ എൻ്റെ അമ്മയെ, പാഠങ്ങളെ ഉള്ളു പഠിപ്പിച്ച്.
ഈ രണ്ട് മക്കളിൽ നമ്മൾ പറയുമ്പം രാജുവേട്ടൻ ഒരു വേറൊരു യാത്ര, രണ്ടുപേരും രണ്ടാണ്, രണ്ട് രണ്ട് യാത്രയിലൂടെയാണ് പോകുന്നത് അല്ലേ?
അതെ അതെ അതെ, ആ കറക്റ്റ്. ആ
രണ്ട് യാത്രയാണ്. പക്ഷെ നമുക്ക് പല സിനിമകളും ഇവരെ കാണുമ്പോൾ രണ്ടും രണ്ട് സിനിമകളാണ്. എനിക്കൊന്ന് പൃഥ്വിരാജിൻ്റെ സിനിമകളും അതോടൊപ്പം ഇന്ദ്രജിത്തിൻ്റെ സിനിമകളും, ഇന്ദ്രജിത്തിൻ്റെ സല്യൂട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോഴും കൊതിയാവുന്ന സിനിമകൾ.
ആ തീർച്ചയായിട്ടും അതെ.
രാജുചേട്ടൻ്റെ അങ്ങനെ തന്നെയാണ്.
ആ ആ
അമ്മയൊന്ന് പ്രേക്ഷക, അമ്മ മാറ്റിയത് ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഇവരുടെ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരുന്നു ഓർത്തു വരുവാണെങ്കിൽ?
ആ ആ അല്ല, എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ആടുജീവിതം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പടമാണ്.
തീർച്ചയായിട്ടും.
കാരണം അവൻ്റെ ഒരു ഇത്. പിന്നെ ഇന്ദ്രനും ഒരുപാട് നല്ല പടങ്ങൾ ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ അവനെ എന്താണെന്ന് വെച്ചാൽ അവൻ കുറച്ചൊരു ആലോചിച്ച് ഒരു പടം ചെയ്യുമ്പം അതിനകത്ത് ഭയങ്കര പബ്ലിസിറ്റിക്കും മറ്റേ എന്താ പറയുക ഒരു PRO വർക്കൊന്നും അവൻ അധികം ചെയ്യത്തില്ല. അത് അവനവൻ്റേതായ ഒരു രീതിയുണ്ട്. നല്ല പടമാണ് അമ്മേ, നന്നായിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മറ്റേ മറിച്ച് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിനകത്ത് ഈ എന്താ പറയുക തണുത്ത വെളുപ്പാങ്കാലത്ത്, അതൊക്കെ എന്ത് രസ്യം പടങ്ങളാണ് അതൊക്കെ. അപ്പോൾ അവനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് അങ്ങോട്ട് കയറി കിടന്ന് ചാടി ബഹളം വെച്ച് ഇത് ഇല്ലെങ്കിൽ തന്നെയും, അതേസമയം രാജു നേരെ തിരിച്ചാ. രാജുവിനൊരു വലിയ ക്യാൻവാസ്, ഒരു പബ്ലിസിറ്റിയും കാര്യങ്ങളും അത് രാജു കുറച്ചൊന്ന് ശ്രദ്ധിക്കും. പക്ഷേ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, അവനെ എല്ലാ ഭാഷയിലും അഭിനയിക്കുന്നുണ്ടല്ലോ. ഇപ്പം തമിഴ് അഭിനയിക്കുന്നുണ്ട്, ഹിന്ദി അഭിനയിക്കുന്നുണ്ട്, സകലതും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ അങ്ങനെ അങ്ങോട്ട് തഴയാനൊക്കത്തില്ല. അപ്പോൾ ഇന്ദ്രനെ സംബന്ധിച്ച് ഇപ്പം അനുരാഗ് കശ്യപിൻ്റെ പടം ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ അല്ലാതെ നല്ല പടങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ടെങ്കിലും അവനിങ്ങനെ ഓവറായിട്ട് പബ്ലിസിറ്റി ചെയ്യാനൊരു ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്.
അതെ അതെ അതെ, നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
അത്ര അതെ, അതാണ്.
പക്ഷെ രാജേട്ടൻ അങ്ങനെയല്ല.
അല്ലല്ലല്ലല്ല, രാജു അത് കുറച്ചുകൂടെ ഒരു വലിയ ക്യാൻവാസ് ആകുമ്പോഴത്തേക്കും അവന് അത് ചെയ്യണം, അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞൊരു തോന്നുന്ന ആളാണ്.
അതെ, ഈ സുഖേട്ടൻ കുറേ എത്രയോ സിനിമകൾ നമുക്കിപ്പോഴും എടുത്തു നോക്കിയ കുറേ സിനിമകൾ.
ഉണ്ട്. ആ.
സുഖേട്ടൻ്റെ സിനിമയിൽ മല്ലിക ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് സുഖേട്ടൻ്റെ?
അയ്യോ, ഒരുപാട് പടങ്ങളുണ്ട്. ബന്ധനമുണ്ട്.
ആ
പിന്നെ അല്ലാതെ തന്നെ സുഖേട്ടൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ഇപ്പോൾ വിൽക്കാനുള്ള സ്വപ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാലേ, ഒരു വിദേശത്ത് പോയിട്ട് ഒരാളിൻ്റെ ജീവിതം അതങ്ങനെ ഒരു ഒത്തിരി എവിടെയോ ഒരു ശത്രു, കുറേ പടങ്ങൾ, അതെല്ലാം വാസുവേട്ടൻ എഴുതിയ, MT Vasudevan Nair എഴുതിയിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ. MT Vasudevan Nair ഏട്ടൻ ചെയ്ത ഒരു 6 പടം 6ഉം ചെയ്ത സുഖേട്ടനാണ്.
ഓ,
അദ്ദേഹം ചെയ്ത പടങ്ങളാണ് എല്ലാ വാരിക്കുഴി, അത് ഇതെന്ന് വേണ്ട എല്ലാ പടങ്ങളും ഈ പറയുന്ന പോലെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് വാസുവേട്ടനാണ്.
അത് അത്തരം സിനിമകൾ സുഖേട്ടന് വേണ്ടി മാത്രമാണ്.
ആ, അതെ, തീർച്ചയായിട്ടും അതെ. കാരണം പുള്ളി ഒരേ നാട്ടുകാരാണ് രണ്ടുപേരും.
അത്ര സിനിമ. ഈ സുഖേട്ടൻ്റെ കൂടെ അന്നത്തെ കാലത്ത് അഭിനയിച്ച ആളുകൾ ഇപ്പോഴും ഉള്ളവരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരൊക്കെ ആയിട്ട് എങ്ങനെയാണ് മല്ലികാമ്മ എങ്ങനെ?
അയ്യോ, ഞാൻ എല്ലാവരുമായിട്ടും വലിയ കാര്യമാണ്. എല്ലാവരും എന്നെ വിളിക്കലുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും ഞാൻ എടപ്പാളിൽ എന്തോന്നോ ഒന്ന് ചെയ്യണം ചേച്ചി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനതൊക്കെ ചെയ്തു കൊടുത്തു. എല്ലാവരും അതെ. ഇപ്പം തന്നെ മിനിഞ്ഞാന്ന് തൊട്ട് രാമു എന്നെ കിടന്ന് വിളിക്കും, എത്ര കാലമായി ചേച്ചിയെ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ. അതെ, അവർക്കൊക്കെ വലിയ അങ്ങനെയൊന്നുമില്ല. ഞാൻ എല്ലാവരോടും ഒരു സ്നേഹത്തിലൊക്കെ പെരുമാറുന്ന ആളല്ല. എനിക്ക് ആരോടും ഒരു വിരോധവും ഇല്ല. അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങ് പോവും, അത്ര തന്നെ.
ചിരിച്ചുകൊണ്ടാണ് നമ്മളെപ്പോഴും ആളുകളെ ഫേസ് ചെയ്യുന്നത് ചേച്ചി. മുഖത്ത് ദേഷ്യഭാവം ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും അതെ. അയ്യോ, തീർച്ചയായിട്ടും അതെ. എൻ്റെ പൊന്നു ഹൈദരലി, നമുക്കേ ചിരിയാണ് നമ്മുടെ ഒരു ആയുധം എന്ന് പറയുന്നത് അല്ലേ? അതായത് നമ്മളൊരു സ്ഥലത്തിരിക്കുമ്പം നമ്മളെ കൊണ്ടൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും മഹാകാര്യം. അല്ലാതെ മോന്തെ വീർപ്പിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഓ ഇവരൊന്ന് എഴുന്നേറ്റ് പോയെങ്കിലത് തോന്നുന്നൊരവസ്ഥയായി പോവും അല്ലേ?
അത് ശരിയാ.
അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് അതാ, നമ്മൾ മക്കളെ എവിടെയെങ്കിലും ചെന്നിരിക്കുമ്പം നമ്മളെ പെരുമാറ്റവും നമ്മുടെ ചിരിയും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ ഒരു പ്ലസൻ്റ് ആയിരിക്കണം നമ്മളെപ്പോഴും. അപ്പോഴേ വന്നിരിക്കുന്നവനും കൂടെ ഓ സത്യം പറഞ്ഞാലുണ്ടല്ലോ നേരെ പോയതറിഞ്ഞില്ല എന്ന് പറയണമെങ്കിൽ നമ്മുടെ പെരുമാറ്റം പോലിരിക്കും. അതാണ് ഏറ്റവും ഒരു വലിയ, എല്ലാം ചിരിപ്പിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഞാൻ പറയാം ദിലീപിൻ്റെ കാര്യം, ചിരിപ്പിക്കാൻ വലിയ പാടാണ്, കരയിപ്പിക്കാൻ എളുപ്പമാണ്. ഇച്ചിരി ഗ്ലിസറിൻ മതിയെന്ന് ഞാൻ പണ്ട് പറയുമായിരുന്നു. സത്യം പറയുക എന്ന് പറയുന്നതിനോ കൂട്ട് നമുക്ക് ഒരാളെ ഇരുത്തി ചിരിപ്പിച്ച് സന്തോഷിച്ച് എന്നാൽ പിന്നെ അങ്ങനെ ആയിട്ട് മോനെ ചെന്നാട്ടെ എന്ന് പറയാൻ എളുപ്പമാണ് അല്ലേ? അതുകൊണ്ട് ഞാൻ എപ്പോഴും കഴിയുന്നതും ഒരു പ്ലസൻ്റായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് സംസാരിക്കുന്ന ആളാണ്.
അതെ അതെ. എനിക്ക് തോന്നുന്നു ലൊക്കേഷൻ പോകുമ്പോൾ കോസ്റ്റ്യൂമൊക്കെ തരുന്ന വേറെയാണ്. ചേച്ചിയുടെ ഇപ്പം ഇൻ്റർവ്യൂ വരുമ്പോൾ ചേച്ചിയാണ്, വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ പോകുമ്പം ഡ്രസ്സുകൾ വേറെയാണ്.
ആ,
ചേച്ചിയാണ് സ്വന്തം സെലക്ട് ചെയ്യണത്, അതല്ലേ?
അതെ, എല്ലാം ഞാൻ തന്നെയാണ്.
ഞാൻ ആരുടെ ഒന്നും പൈസയൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ ഓണത്തിനൊക്കെ കൊണ്ട് തരും പിള്ളേർ, ഓണത്തിന് തരും, വിഷുവിന് തരും, എൻ്റെ പിറന്നാളിന് അയ്യോ ആളാ മീതം എല്ലാവരും കൊണ്ട് തരും, ഒന്നും പറയണ്ട, സ്വർണം വരെ കൊണ്ട് തരും.
ആ ആ
അന്നേരത്തേക്ക് അമ്മയ്ക്ക് അതിരിക്കട്ടെ ഇതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് തരും. പക്ഷേ ഓണമായാലും ഒരു ഷൂട്ടിംഗ് ആയാലും ഒരു സീരിയലായാലും എല്ലാം ഞാൻ തന്നെയാണ് പോയി എടുക്കുന്നത്.
നമ്മൾ സെലക്ട് ചെയ്യാണ്, നമുക്ക് വേണ്ടത് ഇതാണെന്ന് നമുക്കറിയാം അല്ലേ?
അതെ, അത് തന്നെ. നമ്മൾ ഇല്ല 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 ഇല്ല, ഞാൻ തന്നെ പോയി എടുക്കുക മതി.
ഇന്നതെന്നൊന്നുമില്ല. ഇപ്പോൾ പുതിയ തലമുറയായിട്ട് അഭിനയിക്കുന്നു അല്ലേ?
അതെ,
ഒത്തിരി തലമുറയായിട്ട് അഭിനയിച്ചപ്പോൾ ഈ സിനിമയിലാണ് പുതിയ തലമുറയെ കുറിച്ച് ഒത്തിരി ആളുകളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരോടൊപ്പമൊക്കെ സ്ക്രീൻ സ്പേസ് ചെയ്യുമ്പോൾ
അയ്യോ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു അനുഭവമാണ്. കാരണം ഞാൻ എപ്പോഴും പറയാം, കാരണം ആ കുട്ടി നല്ല മിടുക്കിയാ കേട്ടോ, ഈ അനശ്വര.
അനശ്വര തീർച്ചയായിട്ടും.
സ്മാർട്ടാണ് ആള്. കാരണം ആ കുട്ടി അഭിനയിക്കുന്നത് കണ്ടാലേ കറക്റ്റ് ആ കൊച്ചു കുട്ടി, അയ്യോ എന്നെ വീട്ടിൽ കിടന്ന് അമ്മൂമ്മയായിട്ട് മുട്ടനടിയുണ്ടാക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കുസൃതി ഉണ്ടല്ലോ, അത് ശരിക്കും നല്ല, അത് അതിന് കറക്റ്റാണ് അനശ്വര. അത് ഇച്ചിരി കൂടെ വലുതായാൽ അത് പറ്റത്തില്ല, ഇത് ഈ ഒരു കൊച്ചു കുട്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ വിപിൻ ദാസിൻ്റെ വലിയ ഫാനാണ് ഞാൻ. കാരണം പുള്ളിയുടെ ജയ ജയ ഹേയും ഗുരുവായൂർ അമ്പലനടയിലും എല്ലാം എനിക്കിഷ്ടമുള്ള പടങ്ങളാണ്. ഞാൻ പറയും ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമുള്ള ഒരു പിന്നെ ഡയറക്ടറാണ്. കാരണം പുള്ളിക്കൊരു ക്രാഫ്റ്റ് അറിയാം, ഒട്ടും ബോറടിക്കാതെ അതിൻ്റേതായ രീതിക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള കഥകളായിരിക്കുമല്ലോ പുള്ളി എടുക്കുന്നതൊക്കെ. അതും ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അപ്പോൾ എല്ലാ തലമുറയായിട്ട് പോകുമ്പോൾ ഒരു സുഖം വലുതാണ്.
അയ്യോ തീർച്ചയായിട്ടും.
ചേച്ചി ഒത്തിരി നാളായി നമ്മളൊന്ന് ഇരിക്കണമെന്ന് ഓർത്ത് ഇന്നിപ്പോൾ ഒരു സിനിമ
എത്രയോ പ്രാവശ്യമായിട്ട് ഹൈദരാലി വിളിക്കുന്നു, വാ ചേച്ചി വാ ചേച്ചി വാ ചേച്ചി. സത്യം ആരാണ്ടോ പറഞ്ഞിട്ടൊരു സൂസും കൊണ്ട് നടക്കുമായിരുന്നു ഞാനൊരു 2 കൊല്ലം. എൻ്റെ പൊന്നു ദൈവമേ, ഈ അഭിനയിക്കാൻ തിരുവനന്തപുരത്ത് പോകുമ്പോഴായിരിക്കും പുള്ളി വിളിക്കുന്നത്. ഇങ്ങനെ ആയിപ്പോയി. ഏതായാലും സന്തോഷയോ, ഇപ്പോഴെങ്കിലും ഒന്ന് കാണാൻ പറ്റില്ല. കാണണേ പടം.
സിനിമയുടെ അഭിപ്രായം എന്തായാലും ഞാൻ പറയാം. സിനിമ കണ്ടാൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയുന്ന ഒരാളാണ്.
Thank you, thank you. തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ എന്താന്ന് പറയും.
അല്ല അങ്ങനെ പറയണം, എനിക്കതാ ഇഷ്ടം. അതെ, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടത്, ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെയൊക്കെ എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോഴാണല്ലോ നമ്മളും അടുത്ത പടത്തിൽ ശരിയാക്കണം എന്ന് നമുക്ക് തോന്നുന്നത് അല്ലേ?
അതെ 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 അതെ. നമ്മൾ എന്തായാലും ചേച്ചിയുടെ കൂടെ ഈ ഇത്രയും സമയം ഇരിക്കാൻ പറ്റുന്നതിന് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
തീർച്ചയായിട്ടും അതെ.
കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളതാണ്.
അയ്യോ കൊള്ളാം,
എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് കാണുന്നത്.
അതൊന്നുമില്ല. തീർച്ചയായിട്ടും അതെ. നിങ്ങളൊക്കെ അത്രേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട്
എനിക്ക് 10-70 വയസ്സായി, ഇനിയിപ്പോൾ അമ്മയല്ലേ.
അതെ, എനിക്ക് എൻ്റെ അമ്മയില്ല. അപ്പോൾ ആ അമ്മയുടെ സ്ഥാനത്ത് തന്നെ കാണുന്നൊരു അമ്മ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എല്ലാം കൊണ്ടും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഞാനും അതുപോലെ പ്രാർത്ഥിക്കുക.
ഒത്തിരി സന്തോഷം ചേച്ചി. Thank you, thank you.
Thank you, thank you.